അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഏറ്റവും പുതിയ സിയറ ടാറ്റ ലോഞ്ച് ചെയ്തൊക്കെയാണ്. ഇലവൻ പോയിൻറ്റ് ഫോർ നയൻ ആണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഒരു സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നല്ലപോലെ ടഫ് കോമ്പറ്റീഷൻ നടക്കുന്ന സെഗ്മെൻറ്റാണ്. ക്രെറ്റ, സെൽറ്റോസ്, എലിവേറ്റ്, വിക്ടോറിസ് അങ്ങനെ ഒരുപാട് വണ്ടികളാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഉള്ളത്. ഈ ഒരു സെഗ്മെൻറ്റിലെ ബെഞ്ച് മാർക്ക് എന്ന് പറയാൻ പറ്റുന്ന വണ്ടി ക്രെറ്റയാണ്. അതുകൊണ്ട് തന്നെ ക്രെറ്റയായിട്ട് വേണം നമുക്ക് ഈ ഒരു ഏറ്റവും പുതിയ സിയറേനെയും കമ്പയർ ചെയ്ത് നോക്കാനായിട്ട്. ഇപ്പോൾ ഡിസൈൻ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഒപ്പീനിയനും ഇപ്പം പൊതുവെ നോക്കിയാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിയറ തന്നെയായിരിക്കും. കാരണം സിയറ ആ ഒരു പഴയ സിയറ ഡി എൻ എ കാത്തു സൂക്ഷിച്ചുണ്ടാക്കിയ ഡിസൈനാണ്. ഒരു ട്രൂ ആയിട്ടുള്ള ചെറിയ എസ് യുയുടെ ഡിസൈൻ ആ ഒരു വണ്ടി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഡിസൈനിൽ മാത്രമല്ല, നമ്മളിപ്പോൾ അതിൻ്റെ സ്പെക്കൊക്കെ നോക്കിയാലും അത്യാവശ്യം ആ ഒരു സെഗ്മെൻറ്റിലുള്ള വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുന്നിടത്ത് ആ ഒരു എക്സ് യു ആയിട്ടുള്ള ഒരു ഡി എൻ എ അതിന് കുറച്ച് കൂടുതലാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഉള്ള വണ്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ ഹാച്ച് ബാക്കിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയ ഒരു ബോക്സ് ഷേപ്പുള്ള വണ്ടികളാണ്. അതിനാണ് എല്ലാവരും എസ് യു എന്ന് വിളിക്കുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു എസ് യുയുടെ ഡി എൻ എ കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയേക്കുന്ന സിയറയ്ക്കാന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് വണ്ടി ഡിസൈനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചേക്കുന്നത്. വണ്ടിക്ക് ഏകദേശം ഇരുന്നൂറ്റി അഞ്ച് എം എമ്മോളം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. അത് ക്രെറ്റയേക്കാളും കൂടുതലാണ്. ക്രെറ്റയ്ക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ് എം എം മാത്രമേ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ വീൽ ബേസ് നോക്കിയാലും രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് എം എമ്മോളം വീൽ ബേസ് വരുന്നുണ്ട്. ക്രെറ്റയ്ക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് എം എം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ടോപ്പ് സ്പെക്കിൽ നമുക്ക് പത്തൊമ്പത് ഇഞ്ചിൻ്റെ വീൽസും കിട്ടുന്നുണ്ട്. ക്രെറ്റയുടെ എല്ലാ സ്പെക്കിലും നമുക്ക് വരുന്നത് പതിനേഴ് ഇഞ്ചിൻ്റെ വീൽസ് മാത്രമാണ്. അങ്ങനെ വണ്ടി മൊത്തത്തിൽ ആ ഒരു വണ്ടിയുടെ ഹാർഡ്വെയർസിൻ്റെ കാര്യം ആ ഡിസൈൻ്റെ കാര്യം നോക്കിയാലും ഒരു എസ് യു ആയിട്ടുള്ള ഒരു ഡി എൻ എ കുറച്ച് കൂടുതൽ സിയറയ്ക്കാന്ന് പറയേണ്ടി വരും. വണ്ടി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം പഴയ സിയറ ഡിസൈൻ ഇൻസ്പയർ ചെയ്ത് വന്ന് വെക്കുന്നത്. എങ്കിലും നല്ലപോലെ ബോക്സ് ഷേപ്പാണ്, നല്ലപോലെ തന്നെ ഉയർന്നിരിക്കുന്ന വണ്ടിയാണ്. ടാറ്റ പറയുന്നത് ഏകദേശം നാനൂറ്റി അമ്പത് എം എമ്മോളം വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഈ ഒരു വണ്ടിക്ക് ഉണ്ടെന്നാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ വേറെ ആരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് പോലുമില്ല, എങ്കിലും ടാറ്റ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഭാവിയിൽ ഇതിന് ഓൾ വീൽ ഡ്രൈവും അവർ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇതൊരു പുതിയ പ്ലാറ്റ്ഫോമാണ്. ഇതിൽ diesel, petrol, C N G, hybrid അങ്ങനെ എല്ലാ ടൈപ്പ് വണ്ടികളും വരും. പക്ഷേ ഭാവിയിൽ ഒരു ഹൈബ്രിഡ് വരാൻ നേരത്ത് അതിന് ഓൾ വീൽ ഡ്രൈവും കൊടുക്കുമെന്ന് ടാറ്റ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ക്രെറ്റയ്ക്ക് നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്റേഴ്സ് മാത്രമേ ബൂട്ട് സ്പേസ് വരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ സിയറ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ലിറ്റേഴ്സാണ് ബൂട്ട് സ്പേസ് വരുന്നത്. വളരെ മാസീവായ ഒരു ബൂട്ട് സ്പേസാണ് ടാറ്റ കൊടുത്തേക്കുന്നത്. ഇനി ഫീച്ചേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഹ്യുണ്ടായുടെ വണ്ടിയിലായിരിക്കും പൊതുവേ ഫീച്ചേഴ്സ് കൂടുതൽ. പക്ഷേ ടാറ്റ ആ കടത്തി വിട്ടേക്കാണ്. ഒരുപാട് ഫീച്ചേഴ്സാണ് ഈ വണ്ടി കൊടുത്തേക്കുന്നത്. കുത്തി നിറച്ച ഒരു ഫീച്ചേഴ്സ് കൊടുത്തേക്കാണ്. ഇപ്പോൾ ടോപ്പ് മോഡൽ നോക്കുകയാണെങ്കിൽ അതിൽ ഡ്യുവൽ ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, നടുക്കൊരെണ്ണം വരുന്നുണ്ട്. അത് കൂടാണ്ട് പാസഞ്ചേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ഡിസ്പ്ലേ വരുന്നുണ്ട്. അത് കൂടാണ്ട് ഒരു ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേ ഡ്രൈവേഴ്സ് ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്പ്ലേയുടെ ആ ഒരു ക്ലാരിറ്റിയും ആ ഒരു ടച്ച് റെസ്പോൺസൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ക്രെറ്റയെക്കാളും അടിപൊളി ടാറ്റയുടെ തന്നെയാണ്. അതേപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, ഹെഡ്സപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്, ട്വൽവ് സ്പീക്കറിൻ്റെ J B L sound system വരുന്നത്, അതിൽ ഡോൾബി ആറ്റംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ചെറിയൊരു സൗണ്ട് ബാറും ടാറ്റ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഓട്ടോ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഓട്ടോ വൈപ്പേഴ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഡ്രൈവ് മോഡുകൾ, ടെറൈൻ മോഡുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ തൈ സപ്പോർട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. പവേർഡ് സീറ്റാണ് വരുന്നത് ഫ്രണ്ടിൽ. അതിൽ നോക്കുകയാണെങ്കിൽ മെമ്മറി ഫംഗ്ഷനും ഉണ്ട്, വെന്റിലേഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ വയർലെസ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്, പാഡിൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ dual zone climate controlled A C ആണ് വരുന്നത്.
ഇവിടെ നമ്മൾ ലക്ഷറി കാറുകളിൽ കാണുന്ന ആ ഒരു ബോസ് മോഡുണ്ട്. അതായത് നമുക്ക് ഫ്രണ്ടിലെ പാസഞ്ചർ സീറ്റ് ഫുള്ള് കയറ്റിയിടാൻ പറ്റും, റിയറിലെ ആൾക്ക് കാല് നിവർത്തി വെച്ചിരിക്കാൻ പറ്റും. ആ ഒരു ഫീച്ചർ സിയറയിൽ വരുന്നുണ്ട്. പിന്നെ പവേർഡ് ടെയിൽ ഗേറ്റും സിയറയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് ക്രെറ്റയുള്ള എല്ലാ ഫീച്ചേഴ്സും സിയറ കൊടുക്കുന്നുണ്ട്. പക്ഷേ ചില ഫീച്ചേഴ്സൊക്കെ ക്രെറ്റനേക്കാളും മേലെയാണ് സിയറ എന്ന് പറയാൻ പറ്റും. ഓൾറെഡി ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന ഹുണ്ടയാണ്, പക്ഷേ അതിനേക്കാളും എക്സ്ട്രാ ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സ് ടാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യം നോക്കിയാലും ഇപ്പോൾ സിയറ തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹുണ്ടായിൽ നമുക്ക് കിട്ടിയേക്കുന്നത് ഒരു എയ്റ്റ് സ്പീക്കറിൻ്റെ ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. പക്ഷേ സിയറ നോക്കുകയാണെങ്കിൽ ട്വൽവ് സ്പീക്കറിൻ്റെ J B L sound system with Dolby അറ്റംസും അതേപോലെ തന്നെ ഫ്രണ്ടിലൊരു സൗണ്ട് ബാറൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ക്രെറ്റയിൽ നമുക്ക് പവേർഡ് ടെയിൽ ഗേറ്റ് വരുന്നില്ല. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നോക്കുകയാണെങ്കിൽ സിയറയുടെ റിയറിൽ നമുക്ക് മൂന്ന് പേർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ക്രെറ്റയിൽ മിഡിലിരിക്കുന്ന ആൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് അവർ കൊടുത്തിട്ടില്ല. അങ്ങനെ ഫീച്ചേഴ്സ് നോക്കിയാലും ഇപ്പോൾ സിയറയാണ് ക്രെറ്റേനേക്കാളും മുമ്പിലെന്ന് പറയേണ്ടി വരും. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടുപേരും ബെറ്റർ തന്നെയാണ്. ഇപ്പോൾ ക്രെറ്റ നോക്കുകയാണെങ്കിൽ പുതിയ ഫേസ് ലിഫ്റ്റ് വന്നപ്പം അവർ സേഫ്റ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പറഞ്ഞ് അതിൻ്റെ ആ ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആ ഒരു ഇവൻറ്റിൽ കാണിച്ചായിരുന്നു. ടാറ്റയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ടാറ്റ സേഫ്റ്റിക്ക് നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി തന്നെ ആറ് എയർ ബാഗുകളുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, നാല് വീലും ഡിസ്ക് ബ്രേക്കാണ് വന്നേക്കുന്ന, ടയർ പ്രഷറിങ് മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. പിന്നെ ലെവൽ ടു അഡാസും ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. ക്രെറ്റയിലും ഏതാണ്ട് ഇതുപോലെ സെയിം സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇനി എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ടാറ്റയുടെ എല്ലാം പുതിയ എഞ്ചിനുകളാണ്. ടാറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പുതിയ പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനൊക്കെ ഈ ഒരു വണ്ടി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ സിയറ നോക്കുകയാണെങ്കിൽ ഒരു one point five natural aspirated petrol എഞ്ചിനും ഉണ്ട്, വൺ പോയിൻറ്റ് ഫൈവ് ടർബോ പെട്രോളും ഉണ്ട്, പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ എഞ്ചിനും വരുന്നുണ്ട്. ആ ഒരു എൻ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നൂറ്റി ആറ് എച്ച് പിയോളം പവറും നൂറ്റി നാൽപ്പത്തഞ്ച് എൻ എമ്മോളം ടോർക്കും വരുന്നുണ്ട്. അതിൽ സിക്സ് സ്പീഡ് മാനുവലും seven speed D C T gear ബോക്സാണ് കൊടുത്തേക്കുന്നത്. One point five turbo petrol നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് എച്ച് പിയോളം പവർ വരുന്നുണ്ട്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എൻ എമ്മോളം ടോർക്കും വരുന്നുണ്ട്. അതിലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ടോർക്ക് കൺവെർട്ടറാണ് കൊടുത്തേക്കുന്നത്. വേറെ ഓപ്ഷനൊന്നുമില്ല, മാനുവൽ ഓപ്ഷനൊന്നുമില്ല. Six speed automatic torque converter മാത്രമേ ആ ഒരു ടർബോ പെട്രോളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ടാറ്റ ഡീസൽ ഓട്ടോമാറ്റിക്കും തരുന്നുണ്ട്. ഡീസൽ നോക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ എഞ്ചിനാണ്, നൂറ്റി പതിനെട്ട് എച്ച് പിയും ഇരുന്നൂറ്റി എൺപത് എൻ എമ്മോളം ടോർക്കും തരുന്നുണ്ട്. അതിലും സിക്സ് സ്പീഡ് മാനുവലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും വന്നേക്കുന്നത്. ഇനി ക്രെറ്റ എഞ്ചിൻ നോക്കിയാലും ഏതാണ്ട് സിമിലർ തന്നെയാണ്, വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. പവർ ഫിഗേഴ്സിലാണെങ്കിലും ആ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലാണെങ്കിലും രണ്ട് വണ്ടിയും പക്കാ സിമിലറാണ്. ക്രെറ്റയിൽ നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് എൻ എയും വൺ പോയിൻറ്റ് ഫൈവ് ടർബോ പെട്രോളും വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ എഞ്ചിനുമാണ് വരുന്നത്. അതിൽ ആ ഒരു one point five N engine നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനഞ്ച് എച്ച് പിയും നൂറ്റി നാൽപ്പത്തിനാല് എൻ എമ്മോളം ടോർക്കും വരുന്നുണ്ട്. അതായത് കുറച്ച് പവർ കൂടുതൽ ക്രെറ്റയ്ക്കാണ്, നൂറ്റി പതിനഞ്ച് എച്ച് പി ഉണ്ട്. ടാറ്റയിലാണെങ്കിൽ നൂറ്റി ആറ് എച്ച് പി മാത്രമേ ഉള്ളൂ. അതിലും സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും അതേപോലെ തന്നെ six speed C V T gear ബോക്സാണ് വന്നേക്കുന്നത്. ഇനി ടർബോ പെട്രോൾ നോക്കുകയാണെങ്കിൽ രണ്ട് വണ്ടിക്കും സിമിലർ പവറാണ്, നൂറ്റി അറുപത് എച്ച് പി ആണ് രണ്ട് വണ്ടിയും തരുന്നത്. പക്ഷേ ടോർക്ക് സ്ലൈറ്റ്ലി കൂടുതൽ സിയറയ്ക്കാണ്. ഇനി ഡീസൽ നോക്കുകയാണെങ്കിൽ അതിൽ വന്നേക്കുന്നത് നൂറ്റി പതിനാറ് എച്ച് പി ആണ് പവർ വന്നേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എൻ എമ്മോളം ടോർക്കും വന്നിട്ടുണ്ട്. അതിലും സിക്സ് സ്പീഡ് മാനുവലും അതേപോലെ തന്നെ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക്കും ക്രെറ്റയിൽ വരുന്നുണ്ട്. പക്ഷേ പവർ ഫിഗേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡീസലിൽ കുറച്ചുകൂടെ പവർ കൂടുതൽ വരുന്നത് ടാറ്റയാണ്. ടാറ്റയ്ക്ക് നൂറ്റി പതിനെട്ട് എച്ച് പി ഉണ്ട്, ക്രെറ്റയ്ക്കാണെങ്കിൽ നൂറ്റി പതിനാറേ ഉള്ളൂ. പക്ഷേ ടോർക്ക് നോക്കുകയാണെങ്കിൽ സിയറയ്ക്ക് കുറച്ച് കൂടുതലാണ്, ഇരുന്നൂറ്റി എൺപത് എൻ എം ആണ്. ക്രെറ്റയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് എൻ എം എ വരുന്നുള്ളൂ. ഇനി ക്രെറ്റയുടെ വില നോക്കിയാലും ടെൻ പോയിൻറ്റ് സെവൻ ലാക്കിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതായത് ഏകദേശം നമ്മുടെ സിയറിനേക്കാളും അത്യാവശ്യം ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് വില കുറവാണ് നമ്മുടെ ക്രെറ്റയ്ക്ക്. പക്ഷേ ഈ ഒരു വില കുറവ് ഒഴിച്ചു നിർത്തിയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും കമ്പയർ ചെയ്യണമെങ്കിലും സിയറ തന്നെയാണ് ബെറ്റർ. ഇപ്പോൾ ലുക്കിലാണെങ്കിലും പവറിലാണെങ്കിലും ഫീച്ചേഴ്സിലാണെങ്കിലും സിയറ തന്നെയാണ് ബെറ്റർ. പക്ഷേ എല്ലാവർക്കും സിയറ മേടിക്കാനുള്ളൊരു പേടി ടാറ്റ തന്നെയാണ്. സർവീസ് എങ്ങനെയായിരിക്കും, വണ്ടി റിലയബിൾ ആയിരിക്കുമോ, ആ ഒരു പേടി മാത്രമേ എല്ലാവർക്കും കാണത്തുള്ളൂ. നേരെ മറിച്ച് ക്രെറ്റ നോക്കുകയാണെങ്കിൽ ട്രസ്റ്റഡ് ആയ ഒരു വണ്ടിയാണ്, ഒരുപാട് വർഷമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്, നല്ലപോലെ തന്നെ വിറ്റ് പോകുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു ട്രസ്റ്റ് മാത്രമേ എല്ലാവർക്കും ടാറ്റയുടെ കുറവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അതുകൂടെ ടാറ്റയ്ക്ക് ഒരു ആ ഒരു സർവീസും റിലയബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ സിയറ ഈ ഒരു സെഗ്മെൻറ്റിലെ കിങ് ആയിരിക്കും. ഇനി പുതിയ ക്രെറ്റ എന്ന് വിളിക്കാൻ പോകുന്നത് നമ്മുടെ സിയറ ആയിരിക്കും. നമ്മുടെ ക്രെറ്റ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഇനി സിയറ സെഗ്മെൻറ്റ് എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് മാറും. പക്ഷേ ടാറ്റയുടെ ആ ഒരു റിലയബിലിറ്റിയും അതേപോലെ തന്നെ സർവീസും മാത്രമേ ഈ ഒരു വണ്ടിക്ക് പ്രശ്നമായിട്ട് പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.
Now the legend returns. Reimagined for a new era. Sharper in design.